മുത്തൂസ് ഓരോന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ചോദിക്കും ഇത് അതാണോ? അപ്പൊ മുത്തൂസ് പറയും ആ അത് അതാണെന്ന് പറയും.
അതാ അതാണ്.
അങ്ങനെയാണ് സാധാരണ ഉണ്ടാവല്. മുത്തൂസിന് തീരെ സഹായിക്കണില്ല എന്നുള്ള പരാതി. ആ ആ എന്താ എന്താ
സ്റ്റൈലാക്കല്ലേ, ഞാൻ തരില്ല.
മുത്തൂസ് ഞാൻ കൊണ്ട് ഏയ് ഹായ്. അപ്പൊ ഇന്ന് മൂന്നാമത്തെ നോമ്പാണ്. ഇന്നുണ്ടല്ലോ എട്ടിന്റെ പണി കിട്ടിയ ദിവസമാണ്. മുത്തൂസ് എന്താ പരിപാടി? എന്താ
ഇതൊന്നും വെള്ളമില്ല, ഒരു കുന്തുമില്ല, വെള്ളം കഴിഞ്ഞു,
ഇന്ന് വെള്ളം തീർന്നു. നമ്മളിവിടെ ലൈൻ വെള്ളമാണ് ആകെ ഒരു ആശ്രയം. രണ്ടായിരത്തിന്റെ ടാങ്ക് ഉണ്ട് അവിടെ, രണ്ടായിരം ലിറ്ററിന്റെ ടാങ്ക് ഉണ്ട് അവിടെ.
കിണറുമില്ല.
ഇന്നലെ ഇപ്പൊ ഒരു ആയിരത്തിന്റെ ടാങ്ക് വരെ കൊണ്ടുവന്ന് വെച്ചുക്കണു. പക്ഷെ വെള്ളം വന്നിട്ട് രണ്ട് മൂന്നാല് ദിവസം ആയിക്കണു. ഇവിടെ എന്താ വെച്ചാൽ നമ്മളെ വീട് ഒന്ന് കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് തന്നെ എല്ലായിടത്തും ആ എല്ലായിടത്തും വെള്ളം വന്നിട്ട് ഏറ്റവും ലാസ്റ്റ് നമ്മളിവിടേക്ക് വെള്ളം വരുള്ളൂ.
ചിലപ്പോ താഴത്ത് വെള്ളം ഉണ്ടാവും, നമ്മക്ക് വെള്ളം ഉണ്ടാവും,
അതൊരു മെയിനാണ്. ചിലപ്പോ താഴത്ത് ഇവിടെ താഴത്തെ വീട്ടിൽ വരെ വെള്ളം ഉണ്ടാവും, ഞമ്മക്ക് വെള്ളം എത്തൂല.
നമ്മക്ക് വെള്ളം എത്തൂല.
അങ്ങനെയൊക്കെ വരലുണ്ട്. ഇന്നലൊക്കെ വെള്ളം വന്നിത്ര അവിടെ താഴത്തൊക്കെ, പക്ഷെ നമ്മളെ വീട്ടിലേക്ക് വെള്ളം വന്നിട്ടില്ല. നമ്മളെ വന്നിക്കണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് കയറണതാണ് നമ്മളെ സിസ്റ്റാണ് മുകളിലെ.
ഓട്ടോമാറ്റിക് കേറും.
പക്ഷെ വെള്ളം തീർന്നു.
വെള്ളം വെള്ളമില്ല.
മുത്തൂസൊക്കെ മുത്തൂസിനാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം രണ്ടോട്ടം കുളിക്കണം, എന്തൊക്കെ സെറ്റപ്പ് ചെയ്തു.
ആ പിന്നെ ഈ പണീന്റെ ഇടയിൽ ഉണ്ടാക്കണേന്റെ ഇടയിൽ അതല്ല, ഉണ്ടാക്കാനും വെള്ളം വേണ്ടേ?
പിന്നെ ഈ നോമ്പിന്റെ ചൂടും ഇതും കുട്ടികൾക്ക് ആ എന്നിട്ട് കണ്ടോ താഴത്ത് പോയിട്ട് ഒരു കുടം വെള്ളം എടുത്തോണ്ട് വന്നിക്കാണ്.
രണ്ടു കുടം, പിന്നെ കുപ്പിയിലൊക്കെ കാണുന്ന കുപ്പിയിലൊക്കെ നിറച്ചു പോന്നു തറവാട്ടെന്ന്. അങ്ങനെ
എന്നിട്ട് ഇന്ന് മുത്തൂസ് വെള്ളമൊന്നും ഇല്ലാത്ത എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്.
വെള്ളമില്ലാത്ത എന്തുണ്ടാവുക?
ഒന്നുമില്ല, ഇന്നൊന്നുമില്ല, ഇത്ര പട്ടിണിയാണ്. എന്നിട്ട് ഉണ്ടാക്കണേ? എന്താ ഒരു ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ.
ഇന്ന് പൊക്കവട.
പൊക്കവട പൊക്കവട എത്ര ഉണ്ടാക്കണത്?
പിന്നെ ഇക്കൊക്കെ തരിക്കഞ്ഞി വേണമെന്നാണ്. തരിക്കഞ്ഞി ഉണ്ടാക്കിയതാ.
ആ തരിക്കഞ്ഞി ഉണ്ടാക്കൽ കഴിഞ്ഞോ? ലേശം ഉണ്ടാക്കുള്ളൂ കേട്ടോ ഞങ്ങളവിടെ. കാരണം ഞങ്ങൾ രണ്ടാളുള്ളൂ.
തിരി
കുട്ടികളങ്ങനെ ചിലപ്പോൾ ചിലപ്പോൾ കുടിച്ചോന്ന് വരുന്നില്ല. അപ്പൊ എല്ലാവർക്കും ഓരോ ഗ്ലാസ് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ആ അത്രേ ഉള്ളൂ.
തിരി ആ തിരി ഉണ്ടാക്കിയിട്ടുള്ളു. പിന്നെ പക്കവട
പിന്നെ ഇപ്പൊ ഇന്നിപ്പോ പെട്ടെടുക്കണോണ്ട് എല്ലാം കുറച്ച് ഉണ്ടാക്കുള്ളൂ.
അതന്നെ ഒക്കെ കുറേശ്ശെ.
ആ അതിന് മുത്തൂസ് അറിഞ്ഞിട്ടൊന്നുമില്ല വെള്ളം തീർന്നത്. ഞാൻ ഒതെടുക്കാൻ വേണ്ടി ബാത്റൂമിൽ പോയേക്കിനുണ്ട്.
ഞാൻ ബാത്റൂമിൽ സാധാരണ പണിയെടുക്കൽ തുടങ്ങിക്കണു.
ആ ആ ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഒതെടുക്കാൻ വേണ്ടി പൈപ്പ് തുറന്നതിന് വെള്ളം കുറവാ.
അപ്പൊക്കെ വെള്ളമുണ്ട്. ഞാൻ പണിയെടുത്ത് ഞാൻ ചോറുണ്ടാക്കി.
അപ്പോൾ ചോദിച്ചേക്കിനെ ആ വെള്ളം കഴിഞ്ഞിക്കണല്ലോ എന്ന്.
ആ അപ്പൊ വെള്ളം തീർന്നിട്ടില്ലേ? പൂച്ച
എന്നിട്ട് എന്താ എന്താ സ്പെഷ്യൽ ഐറ്റംസ് എന്താണ്? എന്താ ഇതിലെന്താ? ആ ആ അന്ന് മുത്തൂസ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണേ.
ബിരിയാണി. ഉം
മുത്തൂസിന്റെ സ്പെഷ്യൽ ബിരിയാണിയൊക്കെ ആണല്ലോ.
ഉം സ്പെഷ്യൽ ഉം കട്ടൻ ചായ.
അതുകൊണ്ട് ഇന്ന് പൊക്കവടമ്പ കുറച്ചേക്കണല്ലേ, അല്ലെങ്കിൽ ഞാൻ ഫുള്ള് തിന്നിട്ട് പിന്നെ കട്ടൻ ചായ
ബിരിയാണിക്ക് പിന്നെ കട്ടൻ ചായ മസ്റ്റാണ്.
അത് മസ്റ്റാണ്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ വെള്ളത്തിൽ പെട്ടു.
ഇത്
ഒന്നാമത് ഞങ്ങളിവിടെ പഞ്ചായത്ത് അറിയുമ്പോ അല്ലെങ്കിലേ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ വെള്ളം വരുള്ളൂ.
ചിലപ്പോ വേനൽക്കാലം ചിലപ്പോ എട്ട് ദിവസമൊക്കെ പിടിക്കും.
ആ ചെലപ്പോ ആ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ എന്താക്കി, ഒരു ടാങ്ക് മേടിച്ചോ.
ഒരു ടാങ്കും കൂടി വാങ്ങി.
ഇനി പെടണ്ടാച്ചിട്ട്. കാരണം രണ്ടായിരത്തിൽ ടാങ്ക് കഴിഞ്ഞാൽ ഒരു ആയിരം ബാലൻസ് ഉണ്ടാവുമല്ലോ. അത് തീരോളം കൂടി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോലെ വെച്ചിട്ട് ടാങ്കൊക്കെ മേടിച്ച് വെച്ചേക്കണു. പക്ഷെ വെള്ളം വന്നിട്ടില്ല, വെള്ളം വന്നിട്ടില്ല.
പക്ഷെ ആ ടാങ്ക് വാങ്ങിയാലേ വെള്ളം വന്നിട്ടില്ല.
അങ്ങനെയൊക്കെയാണ് ഇപ്പത്തെ അവസ്ഥ. തൽക്കാലം താഴത്തുനിന്ന് പോയിട്ട് രണ്ട് മൂന്ന് കുടമൊക്കെ വെള്ളം എടുത്ത് കൊണ്ടുവന്നു.
ഞാൻ അപ്പുറത്തുനിന്ന് വല്ല വീട്ടിൽ നിന്ന് എടുത്തിട്ടായിരുന്നു.
അപ്പോ മൂന്നാമത്തെ നോമ്പ് കുറച്ച് പെട്ട നോമ്പാണ്.
അതന്നെ. വെള്ളം എന്താ കാട്ടണ്ടേ?
വെള്ളം തൽക്കാലം ഞാൻ എന്താക്കിയിട്ടുണ്ട്, നമ്മളെ മുന്നേ കൂടെ ഇവിടെ കണ്ടൊരു പൈപ്പ് പോണ്, അത് നമ്മളെ അപ്പുറത്തെ പറമ്പക്ക് പോണ വെള്ളത്തിന്റെ പൈപ്പാണ്. അപ്പൊ മൂപ്പരോട് വിളിച്ചിട്ട് ഞാൻ തൽക്കാലം നമുക്ക് കുറച്ച് വെള്ളം അടിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് ഇവിടെ മൂപ്പര് ഒരു വീടുണ്ട് ഇവിടെ, വാടക വീടാണ്.
ഉം.
അപ്പോൾ അതിലെ ആളവിടെ ഇല്ലാന്ന് പറഞ്ഞു. മൂപ്പര് വന്നിട്ട് അടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് ഇങ്ങോട്ട് പറമ്പക്ക് ആ പറമ്പക്ക് വെള്ളം പോകുന്ന പൈപ്പാണ് നമ്മൾ തൊടു തൊടു കൂടെ ഇങ്ങനെ പോണത്.
ഇതാണ് തറവാട്.
അപ്പോൾ തൽക്കാലം ഇവിടെ ഇവിടെ ജോയിൻ്റ് ഉണ്ട്.
ഇതാ ഇതാണ് തറവാട്. തറവാട് കാണിച്ചു.
ഇവിടുത്തെ ജോയിൻ്റ് ഇങ്ങോട്ട് കട്ട് ചെയ്താൽ നമുക്ക് നേരെ അങ്ങോട്ട് കയറ്റാം. അത് നമ്മളെ തറവാട് വീട്, അതോ എല്ലാവർക്കും അറിയണതല്ലേ.
തറവാട് അറിയാത്തവർക്കോ?
അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇപ്പം ഈ പറഞ്ഞില്ലേ.
ഉം.
എന്താ കാട്ടണേ?
പത്ത് സ്ഥലത്ത് ഫാൻ ഇട്ടിട്ട്.
അനക്ക് അനക്ക് നോമ്പുണ്ടോ?
ഇത് നോക്ക്, ഇവിടെ ആണ് ഫാൻ ടച്ചപ്പോ.
അത് ഞാന് മുത്തൂസാണ് എല്ലായിടത്തും നടന്ന് ഫേട്ടൊക്കെ ചൂടാന്ന് പറഞ്ഞിട്ട്.
ആ, ഞാനല്ലേ പത്ത് സ്ഥലത്ത് അവിടെ പോയി അവിടെ ലേക്ക് ഇവിടെ പോയി ഇവിടെ ഫാൻ ടച്ച്.
ആ ആ അതാണ്ടോ ഇവിടെ ലൈറ്റും ഫാനും ഇട്ടിട്ടുണ്ടാവും. പേരെ നടന്ന് പോള് ഫാനും ലൈറ്റ് ഇട്ടേക്കും.
ബെഡ്ഷീറ്റ് കുത്തി കോച്ചിച്ചെടുക്ക.
അത് ഞാനൊന്നല്ല, അത് മുത്തൂസാണ് ഇത്ര നേരം കിടന്നുറങ്ങിയത്, ഞാനല്ല.
ആ, ഞാനല്ലേ.
ദാനിയോ, അനക്ക് എത്രാമത്തെ നോമ്പാണ് ഇപ്പത്? മൂന്നാമത്തെ നോമ്പാണ്.
അപ്പച്ചി പറഞ്ഞെടുത്ത
ഞാനിവിടെ പറഞ്ഞെടുത്ത കൂടെ ഞാൻ പറഞ്ഞെടുത്ത കേക്കൂലല്ലേ.
അതിന്റെ കുട്ടീന്റെ വയസ്സ് പോലെ എന്തും പറയാ അല്ലേ? എന്റെ കുട്ടിക്ക് എത്ര വയസ്സായി? ഏ മൂന്ന്.
മൂന്ന്.
അതുകൊണ്ട് എപ്പോഴും മൂന്ന് പറയാം.
മുത്തൂസുണ്ടോ? ഒരു പണിയില്ല, വെറുതെ അങ്ങനെ ഇരിക്കുക.
ആ, അടുക്കളയിൽ പോയൊക്കെ നിക്ക.
എനിക്ക് രാവിലെ മുതൽ പണിയായിരുന്നു. ആ ടാങ്ക് ടാങ്ക് കൊണ്ടുവന്നറിയില്ല, ആ ടാങ്ക് മറ്റേ അതിൻ്റെ അടിയിൽ പൈപ്പോ കണക്ഷൻ കൊടുത്തിട്ട് എല്ലാം റെഡിയാക്കലെന്ന് എന്റെ പണി.
വെള്ളമില്ലാത്തതുകൊണ്ട് മനുഷ്യന് പണിയെടുക്കാൻ തന്നെ ഇൻട്രസ്റ്റ് ഇല്ല.
മുത്തൂസ് വെറുതെ കസാര അങ്ങനെ ഇരിക്കുക.
ആ, ഈ ഒന്ന് തുളച്ച് അതിലൊരു പൈപ്പ് ഫിറ്റ് ചെയ്ത് അത് മാത്രമേ ചെയ്തു. എന്നിട്ട് തന്നെ ഞാൻ കാവലിരിക്കേണ്ടി വരും അവിടെ മേലെ. ഞാൻ ഒറ്റക്ക് പോകണം ഒറ്റക്ക് പോകണം എന്ന് പറഞ്ഞിട്ട്. ആ,
അതാണ് ഒരു ഒരു പണിക്ക് ഒരു സഹായിച്ച കണക്ക് ഇങ്ങനെ പറയും.
എന്നിട്ട് ഇന്ന ആ വെയിലത്ത് കൊണ്ടിട്ടൊക്കെ ഒക്കെ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്യണേന്
വെയിലത്തോ അവിടെ പ്ലാവിന്റെ ചോട്ടിലോ അവിടെ ഇങ്ങനെ തണലത്തിരിക്കുക, ഞാൻ കടന്ന് കഷ്ടപ്പെടുക.
ആകെ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തേ.
ഞാൻ ബൈക്കൊന്ന് റെഡിയാക്കാണ്ട്. ഇന്നലെ ഇന്നലെ കാണിച്ചെന്നില്ലേ ബൈക്കിന്റെ ആ ഫ്രണ്ടത്തെ മറുകാട് ഫിറ്റ് ചെയ്യാൻ. അതൊന്ന് ചെയ്യണം. എപ്പോഴാണ് മുത്തൂസ് നമ്മൾ ചെയ്യാ? ഷമോ
പിന്നെ ഇപ്പൊ ഇൻട്രസ്റ്റ് ഇല്ല,
മുത്തൂസിന് ഇൻട്രസ്റ്റ് ഇല്ല അത്ര അല്ലേ?
ഒരു മൂടില്ല. വെള്ളം ഇല്ലാത്തോണ്ടുള്ള മൂടൊക്കെ പോയി.
വെള്ളത്തിലെന്ന് പറഞ്ഞ മൂടുണ്ടായിരുന്നു. മുത്തൂസുണ്ടോ വെള്ളമൊക്കെ കൊണ്ടുവരണേ? പാവം നോമ്പ് നോറ്റ് താഴത്ത് പോയി വെള്ളമൊക്കെ എടുത്തിട്ട് വരണ മുത്തൂസ്.
വല്ലാത്തൊരവസ്ഥ അല്ലേ?
നിറഞ്ഞില്ലേ ഇപ്പോ? ഏകദേശമൊക്കെ നിറച്ചില്ലേ?
കുറച്ചൊക്കെ.
അതിലെന്താ, അതിൽ വെള്ളല്ലേ?
ആ, അതിന് വെള്ളമാണ് കുടിക്കാൻ.
ഉം. എന്നതാ ഇവിടെ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് വെച്ചേക്കണോ? ഇതിനകത്തത്തെ വെള്ളം എന്താ ചെയ്യാ, വെള്ളം കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്.
പുറത്ത് ബാത്റൂമിലൊക്കെ
ബാത്റൂമിലൊക്കെ നിറച്ചോ, വാഷിംഗ് മെഷീൻ മെഷീനിലോള് കൊണ്ട് നിറച്ച് വെച്ചിട്ടുണ്ട് അത്യാവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്. എന്താ ഒരു ബക്കറ്റ് വെള്ളത്തെ ഇവിടെ ഇരിക്കണോ? ഓലാണ് വെള്ളം തീർക്കുന്ന ആൾക്കാർ. ഓല് രാവിലെ വരും ഓല് കളിച്ചാന്. കളിച്ചാൻ വന്നിട്ട് ഓല് വെള്ളം ഫുള്ള് തീർക്കുമല്ലേ. ആ ഇജന്നെ
ഇപ്പച്ചിയല്ലേ കളിച്ചല്ലേ?
ഓന് ഓരോ പ്രാവശ്യം ഇന്നലെയൊക്കെ വെള്ളത്തിൽ കുളിച്ചിട്ട് അവിടെ നിന്ന്.
ഉം. ഇത് പിന്നെ പിന്നെ എടുത്താത്തല്ലേ.
മുത്തൂസ് കൊയങ്ങി. മുത്തൂസ് കൊയങ്ങിയിട്ട് അറിയാണ് നീ ബക്കറ്റ് ഞങ്ങൾക്ക് പിന്നെ എടുത്തൊക്കെയാന്ന്. മുത്തൂസ് പകുതിക്ക് തന്നെ കൊണ്ടിട്ടുള്ളൂ, ഞാനാണ് അവിടുന്ന് ഇതുവരെ കൊണ്ടുവന്നത്.
ആ ഈ ലാസ്റ്റ് മൂന്ന് മക്കള് മാത്രമേ പകുതിക്കണത്, ബാക്കിയൊക്കെ.
ഓണ പറയണോക്കിന്റെ മുത്തൂസ്.
ആ എന്നാലും അതുവരെ കൊണ്ടുവരുള്ളൂ. അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റി അവിടെ വാഷിംഗ് മെഷീന്റെ ബാക്കിൽ പോയിട്ട് നടക്കണേ.
ഞാൻ അല്ലല്ല, ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ മുത്തൂസ് ഭയങ്കര വിഷമാണ്, ഞാൻ കൊണ്ടുവരണില്ലേ എന്നുള്ള ആലോചിച്ചിട്ട്.
ഒക്കെ പോരല്ല, അവിടുന്ന് പൈപ്പ് തിരിച്ച് അവിടുന്ന് കൊണ്ടുവരണേ.
ഏഹ് ഞാൻ അവിടുന്ന് കൊണ്ടുവരുമ്പോൾ മുത്തൂസ് ഭയങ്കര വിഷമമാണ്. ഓ എന്റെ ഒക്കെ കഷ്ടപ്പെട്ട കൊണ്ടുവരില്ല, അപ്പൊ പകുതിക്ക് തന്നെ മേടിച്ച് കൊണ്ടുവരും.
ഉം. ആ ഇനിയിപ്പ അങ്ങനെ പറഞ്ഞാലോ.
അവിടെ ഭയങ്കര സ്നേഹമാണ് അല്ലേ? എന്നോട് സ്നേഹമൊന്നുമില്ല, എന്നോടൊരു സ്നേഹമല്ല.
ഉം.
ഞാൻ എന്തെങ്കിലും പറയിച്ചിട്ട് പകുതിക്ക് മേടിച്ചോണ്ടരാണ്.
അപ്പൊ ഇപ്പൊ നിന്നോട് സ്നേഹല്ലേ?
അവിടെ ഞാൻ അവിടുന്ന് പൈപ്പ് തിരിച്ച് കാത്ത് നിന്ന് വെള്ളം നിറച്ച് കൊണ്ടുവരണ അതുകൊണ്ടല്ലേ.
ആ. ഉം.
മൂന്നാം നോമ്പ് ഇപ്പൊ ഇങ്ങനെ ഉണ്ടോ അല്ലേ മുത്തൂസേ?
വെള്ളം ചേർത്ത നോമ്പ്.
വെള്ളമില്ലാത്ത മുത്തൂസേ ഇതെന്തത്? ഇതാണ് ഇജ്ജ് പറഞ്ഞ പൊക്കോടെ.
ചപ്പാത്തി വട.
മുത്തൂസ് ഉണ്ടായിക്കൊണ്ടുവന്ന പൊക്കവിടെ എത്ര ഇത്? മുത്തൂസിന്റെ പൊക്കവിടെ ഉണ്ടോ ഞങ്ങള്? ഇതെന്താ മുത്തൂസ്, ഇത് എന്ത് വടയാണിത്?
അറിയില്ല, ഇതെങ്ങനെയാ കെട്ടിയത്.
മുത്തൂസ് പൊക്കവട ഉണ്ടാക്കിയാണ്. ഇതെന്താ പത്തിരിയോ?
ചപ്പാത്തി വട പോലെ.
മുത്തൂസ് ഒരു പൊക്കവട ഉണ്ടാക്കിയാണ്. ഇത് ഇതെന്ത് പൊക്കവട മുത്തൂസ്?
അത് പുതിയത്, പുതിയ ഐറ്റം.
ഉം, പുതിയ ഐറ്റം.
അന്നത്തെ പരീക്ഷിക്കല്.
ഉം.
ആ നിനക്ക് ഇതിന്റെ മുന്നേ കഴിച്ചിക്കണോ എന്നിട്ട്?
ഉള്ളിവടയല്ല പൊക്കവടയല്ലാത്ത വട. നീ തിന്നുമ്പോ എന്താക്കാരെന്നാവോ?
ഇതിന്റെ മുന്നേ കഴിച്ചിക്കണോ?
ഇല്ല ഇല്ല ഇല്ല.
ആ ഫസ്റ്റ് ടൈം അല്ലേ?
ഉം, ആയിക്കോട്ടെ. എന്താണെങ്കിലും മുത്തൂസ് ഇതേപോലത്തെ ഓരോന്ന് ഉണ്ടാക്കുമ്പോഴാണ് ഞങ്ങൾ അതിനോരോ പേരുണ്ടാക്കുക.
അങ്ങനെ ഇത്
മുത്തൂസ് ഓരോന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ചോദിക്കും ഇത് അതാണോ? അപ്പൊ മുത്തൂസ് പറയും ആ അത് അതാണെന്ന് പറയും.
അതാ അതാണ്.
അങ്ങനെയാണ് സാധാരണ ഉണ്ടാവല് അല്ലേ മുത്തൂസ്?
ഉം.
ഇതിപ്പോ മുത്തൂസ് പൊക്കവട ഉണ്ടാക്കിയാണ്. ഇനി ഇതിനെ ഞാൻ കുറച്ചായിട്ട് അതിൽ പേരിടണം. നിങ്ങക്ക് നിങ്ങക്ക് ആ നിങ്ങക്ക് അറിയണ നല്ലൊരു പേരുണ്ടെന്നുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യണം.
അപ്പല പാടാതെ
മുത്തൂസ് പൊക്കവട ഉണ്ടാക്കിയതാണ് അല്ലേ മുത്തൂസ്?
ഇത് നിർത്തി അപമാനിക്കുന്നു.
നിർത്തി അമ്മാനിക്കല്ല മുത്തൂസ്, ഞാൻ വെക്കാ മുത്തൂസ, ഞാൻ വെക്ക മുത്തൂസേ.
വേണ്ട പാടും.
മുത്തൂസൻ തീരെ സഹായിക്കണില്ല എന്നുള്ള പരാതി. ആ ആ എന്താ എന്താ കാത്ത് മുത്തൂസ് ഞാൻ കൊണ്ട് ഏയ്, ഞാൻ വെക്കാം, ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
ഞാൻ തരില്ല. ഇത്രയും കൊണ്ട ചെക്ക് അറിയാം, ബാക്കിയൊക്കെ വെക്കാൻ. ഓ, കൈ ഇങ്ങോട്ട് തന്നെ പൊന്തല ചെക്കൊക്കെ.
എന്താ ചെയ്യാ, മുത്തൂസിനൊന്ന് സഹായിക്കാൻ വേണ്ടി ഒരുപാട് നേരം ഞാൻ കഷ്ടപ്പെടുകയാണ്. മുത്തൂസ് അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ പറഞ്ഞ?
ആ കഷ്ടപ്പെടുക ഇങ്ങോട്ട് താന്നിട്ടേ.
വീഡിയോ എടുക്കും വേണ്ട, ഞാൻ വീഡിയോ എടുക്കും വേണ്ടത് തന്നാളെ എനിക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
വാങ്ങണ്ടേ?
ആ അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞെടുത്താ മുത്തൂസ്.
ഒന്നും ഉണ്ടാക്കിയില്ല.
ഇപ്പൊ ഞാനൊന്നും ചെയ്തില്ല നോക്കിയാ പറഞ്ഞെടുത്ത.
ഇന്ന് ബിരിയാണി ഉണ്ടാക്കി ഞാന്. പിന്നെ ഫ്രൂട്ട്സ് കുറച്ച്.
ആ
പിന്നെ ഇത് ഒരു പേരറിയില്ല എനിക്ക്.
അതിന് പേര് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് അതിനുള്ള പേര് പറഞ്ഞുതരാം. പിന്നെ ആ തരിക്കഞ്ഞ്, സലാഡ്, കട്ടൻ ചായ, തരിക്കഞ്ഞി, നാരങ്ങ വെള്ളം.
ഇത് പിന്നെ ബിരിയാണിക്കുള്ള ഉള്ളിയാണ്. പിന്നെ ഇത് തരിക്കഞ്ഞി. ആ പിന്നെ നാരങ്ങ വെള്ളം.
അപ്പോ ഇന്നത്തെ സ്പെഷ്യൽ ഇത്രയാണ്. അപ്പൊ അടുത്ത നല്ല മനോഹരമായ രസകരമായ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളായിട്ട് പെണ്ണുങ്ങളെ ബൈ.
ബൈ.
ഇതവിടെ ഒരു ബൈ അറിയണം.